Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് പോവാം. സോ ലൈവില് ബിന്നിയുടെ കയ്യിൽ നിന്ന് ഈ ഒരു ബാഡ്ജ് തട്ടിപ്പറിക്കുന്നതിന് വേണ്ടിയിട്ട് അനുമോൾ ഉൾപ്പെടെ ബിഗ് ബോസ് വീട്ടിലെ മറ്റ് ലേഡി കണ്ടസ്റ്റന്റ്സ് എല്ലാം കൂടെ ട്രൈ ചെയ്തു. അത്യാവശ്യം നല്ല പോലെ തന്നെ അവര് ട്രൈ ചെയ്തു. ഒടുവിൽ അത് അനുമോളുടെ കയ്യിൽ കിട്ടി. പക്ഷെ ബിന്നി അത് തിരിച്ചു പിടിച്ചു വാങ്ങുന്നുണ്ട്. നല്ല രീതിയിലുള്ള ബലപ്രയോഗമൊക്കെ അവിടെ നടന്നിട്ടുണ്ട്. അപ്പോ ബിന്നി ഇത് തിരിച്ചു പിടിച്ചു വാങ്ങുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വീണ്ടും അനുമോളും ബിന്നിയും തമ്മിൽ നല്ല രീതിയിലുള്ള പിടിവലിയൊക്കെ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അനുമോൾ അത് വിട്ടുകൊടുക്കുന്നുണ്ട്, ആ ബിന്നി തന്നെ വെച്ചോന്ന് പറഞ്ഞിട്ട്. അപ്പോഴേക്കും നമ്മുടെ നോറ, ആദില അവർ രണ്ടുപേരും വരുന്നുണ്ട്. അവർ രണ്ടുപേരും ബിന്നിയും തമ്മിൽ വീണ്ടും അത്യാവശ്യം നല്ല പോലെ തന്നെ ഒരു ഫൈറ്റ് ഇതിനു വേണ്ടി നടക്കുന്നുണ്ട്. സോ ലൈവില് ഈ ഒരു ബാഡ്ജ് കിട്ടാൻ വേണ്ടിയിട്ട് എന്തിനും തയ്യാറായിട്ട് നിൽക്കുകയാണ് എല്ലാവരും. കാരണം അവരുടെ ബിഗ് ബോസ് വീട്ടിലെ തുടർന്നുള്ള നിലനിൽപ്പിന് ഇത് അത്യാവശ്യമാണ്. ഇത് കിട്ടിയെങ്കിൽ മാത്രമേ അവരുടെ പെട്ടി കിട്ടൂ. ഇത് വിട്ടുകൊടുക്കാതിരിക്കാൻ നിലവിൽ ഇത് കൈവശം വെച്ചിരിക്കുന്നവരും ഇത് എങ്ങനെയെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് ഇത് കയ്യിലില്ലാത്തവരും തമ്മിലുള്ള നല്ല രീതിയിലുള്ള കായികമായ ബലപ്രയോഗം തന്നെ ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട് ലൈവില്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും വരാം.